Lovely actress Surabhi. നല്ലൊരു കൈയടി കൊടുക്കാം മാമിന്, പ്ലീസ്.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. Thank you. എൻ്റെ ജീവിതത്തിൽ, എൻ്റെ അഭിനയ ജീവിതത്തിൽ ഒരു രണ്ടാം ഘട്ടത്തിലേക്ക് പോകുന്ന ഒരു സിനിമയായിരിക്കും ARM എന്ന് എനിക്ക് ഏറെ പ്രതീക്ഷയുണ്ട്. എന്ന് നിന്റെ മൊയ്തീൻ എന്ന സിനിമയിൽ അഭിനയിക്കാൻ പോയപ്പോൾ അവിടെ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു ജിതിൻ. അപ്പോൾ ജിതിൻ അന്ന് പറഞ്ഞിട്ടുള്ളൊരു വാക്കാണ്. ഞാൻ എപ്പോഴെങ്കിലും ഞാൻ ചോദിച്ചു, ഇപ്പോൾ അവരെ കണ്ടപ്പോൾ തന്നെ തോന്നി ഭാവിയിൽ ഒരു സിനിമയൊക്കെ എടുക്കാൻ സാധ്യത ഉള്ള ഒരാളാണെന്ന് തോന്നിയിട്ട് ഞാൻ അപ്പം തന്നെ ഒരു ചാൻസ് ചോദിച്ചു, സിനിമയൊക്കെ എടുക്കുമ്പോൾ എന്നെയൊക്കെ വിളിക്കുമോ എന്ന്. അപ്പോൾ പറഞ്ഞു, ഓ ഞാൻ സിനിമ എടുക്കുമ്പോൾ എന്തായാലും വിളിക്കുമെന്ന് പറഞ്ഞു. ആ സിനിമയിലുള്ളതുപോലെ തന്നെ വാക്കാണ് ഏറ്റവും വലിയ സത്യം എന്ന് പറഞ്ഞതുപോലെ അദ്ദേഹം ഒരു സിനിമ എടുത്തപ്പം, അതും ഇത്രയും വലിയൊരു സിനിമ എടുത്ത സമയത്ത് എന്നെ ക്ഷണിച്ചതിന്, വെറുതെ ക്ഷണിച്ചതല്ല, ടൊവിനോയുടെ നായികയായിട്ട് ക്ഷണിച്ചതിന് നന്ദി. ഇതിൽ ഞാൻ കൂടാതെ രണ്ട് നായികമാരും കൂടെ ഉണ്ട്, കൃതി ഷെട്ടിയും ഐശ്വര്യ രാജേഷും. അവരിവിടെ ഇല്ലാത്തത് കൊണ്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ട റൈറ്റർ എന്നെ വിളിക്കുന്നത് ധൃതി ഷെട്ടി എന്നാണ്. മൂന്ന് പേരും കൂടെ ഞങ്ങളുടെ റൈറ്ററിൻ്റെ ഏറെ കാലത്തെ കഷ്ടപ്പാട്. മണിയൻ എന്ന കഥാപാത്രത്തിൻ്റെ പേരായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത്. എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് മാണിക്യം എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ആ ക്യാരക്ടറിന് വേണ്ടിയിട്ട് ടൊവി ഫിസിക്കലി മാത്രമല്ല, ഫിസിക്കലി ഒരു ആക്ടർ ഒരു ചലഞ്ച് എടുക്കുന്നത് അല്ലെങ്കിൽ അത് നമ്മൾ പലർക്കും എടുക്കാൻ പറ്റും. മെൻ്റലി ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ അദ്ദേഹം പ്രിപ്പയർ ചെയ്തത് ഒരു തിയേറ്റർ ആർട്ട്, ഒരു ട്രെയിനറെ വെച്ചിട്ട് അദ്ദേഹം ആ ക്യാരക്ടറിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ കൂടെ അഭിനയിക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു എനർജി, ഞാൻ ടൊവിനോ തോമസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നായകൻ്റെ കൂടെ അഭിനയിക്കുകയാണെന്ന് എനിക്ക് തോന്നിയില്ല. എൻ്റെ കൂടെ ഏതോ ഒരു തിയേറ്റർ എനർജി, ഒരു തിയേറ്റർ ആക്ടറിൻ്റെ കൂടെ പെർഫോം ചെയ്യുമ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു, അത് പറയുമ്പോൾ തന്നെ എനിക്ക് ആ ഒരു ഇത് ഫീൽ കിട്ടുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു പെർഫോമൻസ് ആസ് എൻ ആക്ടർ എന്നുള്ള രീതിയിൽ അദ്ദേഹം അടുത്ത ലെവലിലേക്ക്, ഒരു സൂപ്പർ സ്റ്റാറിന് അപ്പുറത്തേക്ക് ഒരു മലയാള സിനിമയിൽ നമുക്ക് പകരം വയ്ക്കാനില്ലാത്ത ഒരു ആക്ടർ എന്നുള്ള നിലയിലേക്ക് അദ്ദേഹത്തിൻ്റെ ഒരു യാത്ര കൂടിയാണ് ARM എന്ന സിനിമ. അതിൻ്റെ പ്രൊഡ്യൂസേഴ്സ്, റൈറ്റേഴ്സ്, ഞങ്ങളുടെ കൂടെ മുഴുവൻ സമയമുണ്ടായിരുന്ന associate directors, assistant directors, makeup, എല്ലാവരുടെയും പ്രൊഡക്ഷൻ്റെയൊക്കെ എല്ലാവരുടെയും പേരെടുത്ത് പറയേണ്ട ഒരു സമയം ഇതാണോ എന്നെനിക്കറിയില്ല. എല്ലാവരുടെയും കോ ആക്ടേഴ്സ് ആയിട്ടുള്ള എല്ലാവരുടെയും ഒരു വലിയൊരു ശ്രമം, വലിയൊരു കാത്തിരിപ്പ്, ഞങ്ങളെല്ലാവരും ഏറെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും 3Dയിൽ തന്നെ നല്ല തിയേറ്ററിൽ പോയിട്ട് ഇത് എക്സ്പീരിയൻസ് ചെയ്യണം. Thank you.
Thank you so much, ma'am. Thank you.
നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്ത ലിസ്റ്റിൻ സ്റ്റീഫൻ ARMന്റെയും പ്രൊഡ്യൂസറാണ്. So inviting Mister Listin Stephen to the stage, please. കയ്യടി കുറഞ്ഞു പോയി. Yes, thank you.
Good evening. വളരെയധികം സന്തോഷമുണ്ട്. ARM എന്ന സിനിമയുടെ മുമ്പ് ഇതിൻ്റെ ടൈറ്റില് അജയൻ്റെ രണ്ടാം മോഷണം എന്ന് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഈ സിനിമയുടെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ ജിതിൻ എന്നെ കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ ഷൂട്ട് ചെയ്തതിൻ്റെ ഭാഗങ്ങളെല്ലാം ഇവൻ കൊണ്ട് കാട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ജിതിനോട് പറഞ്ഞു, നമുക്ക് ഇതിൻ്റെ ടൈറ്റിലൊന്ന് മാറ്റണം, മാറ്റി പിടിക്കണം എന്ന് പറഞ്ഞപ്പോൾ, കാരണം ഇതിൻ്റെ ഒരു വിഷ്വൽ ആയിക്കോട്ടെ, ഇപ്പോൾ ടൊവിനോ തോമസ് എന്ന് പറയുന്ന ഒരു ആക്ടറുടെ ഒരു എഫേർട്ട് ആയിക്കോട്ടെ, ഈ സിനിമയുടെ മൊത്തം ഒരു ടോട്ടാലിറ്റി ആയിക്കോട്ടെ, അത് വളരെ നന്നായിട്ട് ഉണ്ട്. കാരണം ഞാൻ ഈ സിനിമയുടെ പ്രൊഡ്യൂസർ ആയതുകൊണ്ടിട്ടല്ല, ഇപ്പം എല്ലാ സിനിമകളും ഇപ്പം വർഷത്തിൽ 200 ചില്വാനം സിനിമകൾ മലയാളത്തിൽ ഇറങ്ങാറുണ്ട്. അപ്പം ആ സിനിമകൾക്കെല്ലാം ഫങ്ഷൻസ് വെക്കാറുണ്ട്. അല്ലെങ്കിൽ ഇതുപോലെ ഓഡിയോ ലോഞ്ച് ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റ് അതിനു മുമ്പുള്ള ഫങ്ഷൻസ് ആയിക്കോട്ടെ, ഇപ്പോൾ ഓഡിയോ ലോഞ്ച് അല്ല, വെക്കാറുണ്ട്. അപ്പം സിനിമേനെ പറ്റി എല്ലാവരും സ്വാഭാവികമായിട്ട് ഇറങ്ങുന്നത് വരെ അതൊരു നല്ല സിനിമയാണെങ്കിലും മോശം സിനിമയാണെങ്കിലും അതിനെ പ്രശംസിച്ച് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ജിതിനി സിനിമ കൊണ്ട് കാട്ടിയപ്പോൾ ഞാൻ പറഞ്ഞു, ഇതൊരു പാൻ ഇന്ത്യൻ സിനിമയായിട്ട് നമുക്ക് ഇതിനെ അവതരിപ്പിക്കണം. അങ്ങനെയാണ് ആ ഡിസ്കഷനിലൂടെയാണ് ഇതിനെ ARM എന്നുള്ള പേരിലേക്ക് ഞങ്ങൾ ഇതിനെ മാറ്റുകയും പിന്നീട് അജയൻ്റെ രണ്ടാം മോഷണം എന്നുള്ളൊരു പേര് മാറ്റിയിട്ട് ARM എന്നുള്ള പോസ്റ്ററിലൂടെ പിന്നീട് ഇതിനെ പബ്ലിസിറ്റി ചെയ്യുകയുണ്ടായത്. അപ്പോൾ എൻ്റെ ഭാര്യ എന്നോട് ചോദിച്ചു, എന്തുകൊണ്ടിട്ടാണ് ARM എന്ന് മാറ്റിയെന്ന്. ഞാൻ പറഞ്ഞു, എൻ്റെ രണ്ടും കൽപ്പിച്ചുള്ള മോഹം എന്നാണ് ഞാനിതിനെ ഉദ്ദേശിച്ചിട്ടുള്ളതെന്ന് ഞാൻ പറയുകയുണ്ടായി. അപ്പോൾ ഞാൻ എൻ്റെ പയ്യൻ എൻ്റെ കൂടെ പോന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, നീ എന്തിനാ എൻ്റെ കൂടെ പോരുന്നതെന്ന് ചോദിച്ചപ്പോൾ, അപ്പം ഇത്രയും റിസ്ക് എടുക്കുമല്ലേ, അപ്പോൾ അയാൾക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇപ്പോഴേ തന്നെ ഞാൻ നോക്കിയും കണ്ടും വെക്കാനാണ് ഐസക് എൻ്റെ മകൻ എൻ്റെ കൂടെ ഇപ്പോഴേ തന്നെ പോന്നിട്ടുള്ളത്. ARM എന്ന സിനിമേനെ പറ്റി ഞാൻ ടൊവിനോയോട് ഞാൻ പൊക്കി പറയുന്നതല്ല, ഞാൻ തീർച്ചയായിട്ടും ഈ സിനിമയ്ക്ക് ഇപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ പോസ്റ്റേഴ്സൊക്കെ കാണുമ്പം തന്നെ അറിയാം, ഇതൊക്കെ ഒന്ന് ഇട്ട് ലൊക്കേഷനിലേക്ക് തന്നെ ഒന്ന് സെറ്റായിട്ട് വരണമെങ്കിൽ തന്നെ വളരെയധികം സമയമെടുക്കും. അപ്പം അത് ഷൂട്ട് ചെയ്ത് ഇത്രയും വലിയൊരു സംഭവങ്ങൾ ഷൂട്ട് ചെയ്തിട്ട് വരണമെങ്കിൽ കുറേ നാളുകളെടുക്കും. എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ വർഷം മാർച്ചിൽ ഇതിൻ്റെ ഫുൾ ഷൂട്ട് തീർന്നതാണ്. ഇപ്പോൾ നമ്മളിത് റിലീസ് ചെയ്യുന്നത് നെക്സ്റ്റ് ഇയറിൽ, അതായത് ഈ വർഷം.
സെപ്റ്റംബർ മാസമാണ്, ഓണത്തിനാണ് റിലീസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് തന്നെ ഏകദേശം 1.5 കൊല്ലത്തോളം എടുത്തു. ഈ 1.5 കൊല്ലത്ത് സാധാരണഗതിയിൽ നമുക്കൊരു 3-4 സിനിമകൾ നിർമ്മിക്കാനായിട്ട് സാധിക്കും സാധാരണഗതിയിൽ. അത്രയും സമയം തന്നെ ഇതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ എടുത്തിട്ട് അത്രയും സമയം ഇതിനു വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ആയിക്കോട്ടെ. അതുപോലെ തന്നെ ഞങ്ങൾ ഈ സിനിമ ഓരോരുത്തർക്ക് കൊടുക്കുമ്പോൾ ഇതിൻ്റെ VFX ചെയ്യാനായിക്കോട്ടെ, 3D ചെയ്യാനായിട്ട് ഇത് കൊടുക്കുമ്പോൾ അവരൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മൾ ഈ സിനിമ ഏറ്റവും നല്ല രീതിയിൽ റിലീസ് ചെയ്യണം. അപ്പം മലയാളത്തിൽ ടൊവിനോയുടെ സിനിമ എങ്ങനെയാണോ റിലീസ് ചെയ്യുന്നത് അതുപോലെ തന്നെ ആ രീതിയിൽ തന്നെ ഈ സിനിമ എല്ലാ ലാംഗ്വേജിലും, ഹിന്ദിയിലായിക്കോട്ടെ, തെലുങ്കിലായിക്കോട്ടെ, കന്നഡയിലായിക്കോട്ടെ, തമിഴിലായിക്കോട്ടെ, എല്ലായിടത്തും ഇതേ വലുപ്പത്തിൽ തന്നെ റിലീസ് ചെയ്യണമെന്നുള്ള ഉദ്ദേശം കൊണ്ടിട്ട് ഞങ്ങൾ ഈ സിനിമ എല്ലാവരെയും കാണിച്ചു, ഏറ്റവും ടോപ്പായിട്ടുള്ള ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ. അങ്ങനെ ഈ സിനിമ കാട്ടിയതിൻ്റെ പശ്ചാത്തലത്തിൽ ARM എന്ന് പറയുന്ന സിനിമ കന്നഡയിൽ റിലീസ് ചെയ്യുന്നത് ഹോംബാലെ എന്ന് പറയുന്ന ബിഗ് പ്രൊഡക്ഷൻ ഹൗസാണ്. അതുപോലെ തന്നെ ഈ സിനിമ ഹിന്ദിയിൽ ചെയ്യുന്നത് ഇപ്പോൾ KGF പോലെയുള്ള, കാന്താര പോലെയുള്ള എല്ലാ വലിയ ചിത്രങ്ങളും അവരുടെ ബാനറിൽ വരാറുണ്ട്. അതുപോലെ അനിൽ തടാനി ആണ്, A&A ആണ് ഈ സിനിമ ഹിന്ദിയിൽ റിലീസ് ചെയ്യുന്നത്. തെലുങ്കിൽ ഈ സിനിമ ചെയ്യുന്നത് തെലുങ്കിലെ നമ്പർ 1 പ്രൊഡക്ഷൻ ഹൗസായ മൈത്രി മൂവി മേക്കേഴ്സാണ് ഈ സിനിമ തെലുങ്കിൽ റിലീസ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഇനിയും ഇതുപോലെ തന്നെ ഒരു ഫംഗ്ഷൻ വേറൊരു സ്ഥലത്ത് അടുത്ത ദിവസം ഉള്ളതാണ്. അപ്പം എല്ലാം കൂടെ ഒരു സ്ഥലത്ത് പറയാൻ പറ്റിയല്ലാത്തതുകൊണ്ടിട്ട് തമിഴിൻ്റെ കാര്യം മാത്രം അടുത്ത ദിവസം ഞങ്ങൾ റിവീൽ ചെയ്യുന്നതാണ്. എനിവേ, വളരെയധികം സന്തോഷം. ഇങ്ങനെ ഒരു സിനിമ എഴുതിയ സുജിത്തിനായിക്കോട്ടെ, ഇങ്ങനെ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്ത ജിതിനായിക്കോട്ടെ, ഇതൊക്കെ ഒരിക്കലും ഇതൊരു പുതിയ സംവിധായകന്റെ സിനിമയാന്ന് ആരും പറയത്തില്ലാത്ത വിധത്തിലാണ് ജിതിൻ ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ എല്ലാ പടങ്ങളും ഹിറ്റടിച്ചുകൊണ്ടിരിക്കുന്ന ബേസിൽ, അപ്പോൾ ബേസിൽ ഈ സിനിമയുടെ ഒരു വലിയ ഭാഗമാണ്. ബേസിലിന് ഡയറക്റ്റ് ചെയ്യാനായിട്ട് സമയമില്ലാത്തതുകൊണ്ടിട്ടായിരിക്കാം ജിതിൻ ഈ സിനിമ ഡയറക്റ്റ് ചെയ്യുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി ഇതിൽ അഭിനയിച്ച എല്ലാ ആർട്ടിസ്റ്റുകളായിക്കോട്ടെ, സുരഭി ആയിക്കോട്ടെ, മറ്റെല്ലാ ആർട്ടിസ്റ്റുകൾക്കും ഇതിൽ പ്രവർത്തിച്ച എല്ലാ ടെക്നീഷ്യന്മാർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ടും, ഇനി ഈ സിനിമ ഓണത്തിന് വരുമ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഈ സിനിമയ്ക്ക് ആവശ്യമാണ്. കാരണം ഇത് അത്രയൊരു എഫേർട്ട് ഒരു ഫിലിം മേക്കർ എന്നുള്ള രീതിയിൽ ഡയറക്ടർ ടൊവിനോ, ഇതിൻ്റെ അകത്തെ ആർട്ടിസ്റ്റ്, ടെക്നീഷ്യൻസ് എല്ലാവരും എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എൻ്റെ എല്ലാ കടം വാങ്ങിച്ച പൈസയും ഉള്ള പൈസയൊക്കെ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ നിങ്ങളൊന്ന് തിരിച്ചു തന്നാൽ വളരെയധികം സന്തോഷമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടിട്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, thank you.
Sir.